Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾക്കൊരു ബാപ്റ്റിസത്തിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പം എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്തേക്കുക, അതുപോലെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത് 1 kgയുടെ വൈറ്റ് ട്രഫിൾ ടോൾ കേക്കാണ്. അതിന് വേണ്ടി ഞാനൊരു 6 ഇഞ്ചിൻ്റെ 2 മോൾഡിലായിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുത്ത് ഒരു കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ 6 ലെയേഴ്സായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം എന്തേ സെക്കൻഡ് ലെയർ വെച്ചു, ഷുഗർ സിറപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു, ഐസിങ് വെച്ചു, സെറ്റാക്കി എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ വൈറ്റ് കോമ്പൗണ്ടും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയറും വെച്ച് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. നാളെയാണ് കേട്ടോ നമ്മുടെ ഫങ്ഷൻ. അപ്പോൾ ഇന്നെല്ലാം നമുക്ക് സെറ്റാക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ എന്തേ ഇവിടെ ഐസിങ് ഒക്കെ ചെയ്തു റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടോൾ കേക്കില്ലേ നമ്മൾ വെക്കുമ്പം ചിലപ്പം മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ നടുക്ക് ഇതുപോലത്തെ ഒരു സ്ട്രോ കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ടിനി സാധാരണ നമ്മൾ ഐസിങ് ചെയ്യത്തില്ല, അതുപോലെ ഐസിങ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇനി ക്രം കോട്ടൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ആ ടൈമിൽ നമുക്ക് സിക്കിൾ റെഡിയാക്കാം. അതിന് സാധാ കേക്ക് ബേക്ക് ചെയ്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കാം. എന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ചാക്കി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കണം. ഇതുപോലെ നമുക്ക് നമ്മുടെ കൈക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കണം. അപ്പം എന്തേ എനിക്ക് കുറച്ചും കൂടെ വേണ്ടി വന്നു ഗണാഷ്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഇട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ ഇരിക്കണം കേക്ക്. എന്നിട്ടിനി നമ്മൾ നമ്മുടെ മോൾഡൊക്കെ കിട്ടും, സിക്കിളിൻ്റെ മോൾഡ് കടയിലൊക്കെ കിട്ടും. അത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതുപോലെ ഒഴിച്ച് നല്ല കട്ടിക്ക് ഒഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കേക്ക് വെക്കുമ്പം അത് റെഡിയായിട്ട് കിട്ടത്തില്ല, പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മളിത്തിരി കട്ടിക്ക് ഒഴിച്ച് ഇതുപോലെ ഇന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അപ്പം ഞങ്ങൾ തീം വൈറ്റ് ആൻഡ് yellow കളറാണ്. അതിൻ്റെ അകത്ത് രണ്ടെണ്ണം വൈറ്റും രണ്ടെണ്ണം yellow ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ റൗണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത്തിരി തന്നെ സെറ്റായിട്ട് വരും. അപ്പോൾ ഇനി നമ്മൾ കേക്ക് നല്ലോണം ഇരിക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് ഉപയോഗിച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് കേക്ക് അതിലേക്ക് നല്ലോണം വെച്ച് കൊടുക്കാം. അപ്പോൾ കേക്ക് വെക്കുമ്പോൾ ഓവറാവാണ്ട് കറക്റ്റ് അതേ ഒരു ലെവലിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ താഴെ വെച്ചിരുന്ന ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിവിടെ മോൾഡിൽ ഒരു സ്റ്റിക്ക് വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് ഉണ്ട്. അവിടെ സ്റ്റിക്കും വെച്ച് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ സെറ്റാക്കാൻ വെക്കാം. ആ ടൈമിൽ നമ്മൾ നേരത്തെ ഐസിങ്ങൊക്കെ ചെയ്ത് റെഡിയാക്കി കേക്ക് എടുക്കണം. നമ്മളവിടെ കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. അതുകൊണ്ട് അവർ പറഞ്ഞൊരു ഡെക്കറേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോയിൽ ഐസിങ് വെച്ച് സ്പാച്ചില വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് സ്ക്രാപ്പർ വെച്ച് റൗണ്ട് ചെയ്ത് കൊടുത്തു. ഇതുപോലെ ഡോട്ട് വൈറ്റ് ആൻഡ് യെല്ലോ കളറിൽ തന്നെ ഡോട്ട് ഇതുപോലെ അടിയിലും മുകളിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഇതേ സിക്കിളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ മോൾഡിൽ നിന്നൊക്കെ എടുക്കുകയാണ്. അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ muffins റെഡിയാക്കാൻ പോകണം. നേരത്തെ തന്നെ ഞങ്ങളിവിടെ കപ്പ് കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റ് ആൻഡ് yellow തന്നെ നാലെണ്ണം വൈറ്റും നാലെണ്ണം yellow ആയിട്ടും ചെയ്തെടുക്കുകയാണ്. ഞങ്ങളപ്പോൾ കേക്കൊക്കെ പാക്ക് ചെയ്യുകയാണ്. ഇതുപോലത്തെ ബോക്സ് തന്നെ വേണം ടോൾ കേക്ക് ആയതുകൊണ്ട്. മഫിൻസും ഞങ്ങളതിൻ്റെ ബോക്സിൽ വെച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ സിക്കിളും കൂടെ ഞങ്ങൾ വെക്കുന്നുണ്ട്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ മുഹമ്മയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഫങ്ഷൻ. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അടിപൊളിയാണ്. ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിട്ടുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ എന്താ ഞങ്ങളതെല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. കേക്ക് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡിലാണ് ഞങ്ങളിവിടെ വെക്കുന്നത്. മഫിൻസിൻ്റെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നൊരു കാര്യം, കേക്ക് ഉണ്ടാക്കുന്നതൊന്നും ഞാനല്ല, എൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നവരെ ബൈ.